നിങ്ങളുടെ മുഖത്ത് എനിക്ക് കാണാൻ പറ്റും. ചില ആളുകളുണ്ടാവും രാവിലെ ഇന്നത്തെ ദിവസം പോക്കാ, അത് കേട്ടായി കേൾക്കുന്നവൻ്റെ ദിവസം പോക്കായി പോകും. അവനത് പറയാതിരുന്നാ മതി. നേരെ മറിച്ച് അൽഹംദുലില്ലാ, നേരം വെളുത്തില്ലേ, നമുക്ക് അല്ലാഹു ആയുസ് തന്നില്ലേ, ഇന്നത്തെ ദിവസം എത്രയധികം നല്ല കാര്യങ്ങൾ ചെയ്യാൻ പറ്റുമോ നമുക്ക് ചെയ്യണം, ഇത് അല്ലാഹു നമുക്ക് തന്ന ഒരു പുനർജീവനാണ് എന്ന് പറഞ്ഞ് ഉത്സാഹത്തോടെ വർക്ക് പ്ലേസിലേക്ക് ജോലി ചെയ്യുന്ന സ്ഥലത്ത് വരുമ്പോൾ അങ്ങനത്തെ ഒരു കമന്റ് പറയുമ്പോൾ എന്ത് റാഹത്തായിരിക്കും. ചില ആളുകൾ ഒരു കല്യാണത്തിനോ ഒരു സൽക്കാരത്തിനോ വന്നാൽ ചിലരവരെ പറ്റി പറയും, അവൾ ഇങ്ങോട്ട് വന്നിട്ടില്ലായിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നേനെ, അല്ലെ ആ മനുഷ്യൻ ഈ പരിപാടിക്ക് വന്നില്ലായിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നേനെ. എന്തേ അവർ വന്ന എന്തെങ്കിലും കുഴപ്പമുണ്ടാക്കിയിട്ടേ പോവുള്ളൂ. ഒരു നെഗറ്റീവ് എനർജി ഇങ്ങനെ സ്പ്രേ ചെയ്യും. ചില ആളുകൾ അവിടെ കാണാതെയായാൽ എവിടെ പോയി അദ്ദേഹം, അല്ലെങ്കിൽ അവൾ എവിടെ എന്ന് കൂട്ടുകാരികൾ ചോദിക്കുന്ന, അയാൾ എവിടെ എന്ന് കൂട്ടുകാർ ചോദിക്കുന്ന പോസിറ്റിവിറ്റി കൊടുക്കുന്ന ചില ആളുകൾ, അത് സമൂഹത്തിന് ഉണ്ടാക്കുന്ന നല്ല ഒരു പോസിറ്റിവിറ്റി വലുതാണ്. അതിനൊക്കെ കൂലി കിട്ടും. പുഞ്ചിരിക്കുമ്പോൾ കൂലിയുണ്ടെന്നാണ്. സുബ്ഹാനല്ലാഹ്. അങ്ങനത്തെ ഒരു ദീനാ നമ്മുടേത്. പുഞ്ചിരിച്ച നമ്മുടെ മലയാളികൾ തീരെ പുഞ്ചിരിക്കാറില്ലല്ലോ. ശ്രദ്ധിച്ചിട്ട് എപ്പോഴും നമ്മളിങ്ങ് ടെൻഷൻ അടിച്ചിട്ടാ. ഈ ടെൻഷൻ എപ്പോഴാണ് തീരെന്നറിയോ? കുട്ടിനെ കെട്ടിക്കണം, പോരണ്ടാക്കണം, പേരക്കുട്ടിയാവണം, അപ്പം മരിച്ചു പോലേ. ഇന്നത്തെ കാര്യം റാഹത്താ, അൽഹംദുലില്ലാഹ്, സന്തോഷിച്ച് ജീവിച്ചൂടെ. നമ്മൾ ഈ വരാൻ പോകുന്ന കാര്യം കടം വീട്ടാനുണ്ട്, എല്ലാവർക്കും കടമില്ലേ, അത് വീട്ടിക്കഴിഞ്ഞ് അന്നേ ഞാൻ ചിരിക്കുള്ളൂ, അതുവരെ എനിക്ക് ചിരിക്കാൻ പറ്റൂല, അങ്ങനെയൊന്നും തീരുമാനിക്കരുത്. അതിൻ്റെ ഇടക്കും സന്തോഷവും പുഞ്ചിരിയും കൊണ്ട് കിട്ടേണ്ട സ്വതക്കകൾ നമുക്ക് നഷ്ടപ്പെടുത്തി കളയല്ലേ അത്. സന്തോഷം എപ്പോഴും ഒരു നാട്ടിലുള്ള ആളുകളുടെ മുഖപ്രസന്നത മുസ്ലിമീങ്ങളെ സംബന്ധിച്ചിടത്തോളം അത് ഇബാദത്താണ്, സ്വദഖയാൻ. തങ്ങൾ പറയാ വതബസ്സുമുക ഫീ വജ്ഹി അഖീക ലക സ്വദഖ, അതൊരു സ്വദഖയായിട്ട് അല്ലാഹു രേഖപ്പെടുത്തും നിങ്ങളുടെ കൂട്ടുകാരുടെ മുഖത്ത് നോക്കി പുഞ്ചിരിക്കുന്നത് എന്ന്. സുബ്ഹാനല്ലാഹ്. അതുകൊണ്ട് നന്മകളിൽ ചെറിയൊരു നന്മ പോലും നിസ്സാരമായി കാണരുത്. പിന്നെ തങ്ങൾ പറഞ്ഞു, വഴിയിലുള്ള ഒരു തടസ്സം, ഒരു മുള്ള്, ഒരു കമ്പി, ഒരു വയറ്, ഒരു കുപ്പിച്ചില്ല്, ഒരു കല്ലിന്റെ കഷ്ണം, അത് എടുത്തു മാറ്റുന്നതാണെങ്കിൽ പോലും അതിപ്പോ എന്താ ആരെങ്കിലും ചെയ്തോളുമെന്ന് പറയരുത്. നിങ്ങളുടെ കൈ കൊണ്ടൊരു വേസ്റ്റ് നിങ്ങൾ ഡസ്റ്റ്ബിന്നിലേക്ക് ഇട്ട് കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഗാർബേജിലേക്ക് മാറ്റിക്കഴിഞ്ഞാൽ അതിന് അള്ളാഹു കൂലി തരും. റോഡിലൊരു ചെറിയ ഉരുളം കല്ല് നിൽക്കുന്നുണ്ട്, നമ്മുടെ ബൈക്കുകാരൊക്കെ പോകുമ്പോൾ അങ്ങ് കയറിപ്പോയാൽ സ്ലിപ്പായ തലടിച്ച് വീഴൂലേ? അതൊന്ന് വണ്ടി നിർത്തിയിട്ട് ആ ഒരു കല്ലങ്ങ് എടുത്തു മാറ്റി, എന്തൊരു കൂലിയാണ്. പുണ്യനബി തങ്ങൾ പറഞ്ഞു, ഒരാൾ സ്വർഗത്തിൽ പോയത് ഫീ ഷജറത്തിൻ ഖതഅഹാ അൻ ളുഹ്രി ത്വരീഖ്. വഴിയുടെ മധ്യത്തിലൊരു മരമുണ്ടായിരുന്നു, അത് ആളുകൾക്ക് യാത്ര ചെയ്യാൻ തടസ്സം നിന്നിരുന്നു. ആ മരം മുറിച്ചു മാറ്റിയതിന്റെ പേരിൽ അള്ളാഹു കൂലി കൊടുത്തു. ആ മനുഷ്യക്കർ അല്ലാഹു സഅയ ഫഅദ്ഖലഹുൽ ജന്ന, ആ മനുഷ്യൻ അള്ളാഹു സ്വർഗം കൊടുത്തു എന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പൊ നമ്മുടെ റോഡ് സൈഡിലൊക്കെ മരങ്ങൾ ചാഞ്ഞു നിൽക്കുമ്പോൾ ഈ കണ്ടെയ്നറുമായി പോകും, നാഷണൽ ഹൈവേ പ്രത്യേകിച്ചും. അപ്പൊ അതൊക്കെ മുറിക്കാൻ വേണ്ടി ഉത്തരവായി വരുമ്പോൾ ഉണ്ട് സമരം ചെയ്യാൻ കുറച്ച് ആൾക്കാർ. അവിടെ ഇരിക്കുന്ന പക്ഷികൾക്ക് ബുദ്ധിമുട്ടാവുമല്ലോ, അല്ലെങ്കിൽ അതിൻ്റെ തണൽ നഷ്ടപ്പെടുമല്ലോ, ഒക്കെ ശരിയാണ്. പക്ഷെ മനുഷ്യന്റെ സേഫ്റ്റി is paramount, അതിലേറെ വലുതാണ് മനുഷ്യന്റെ സേഫ്റ്റി എന്ന് പറയുന്നത്. സുരക്ഷിതത്വവും യാത്രാ സൗകര്യവും. അതിന് തടസ്സമുള്ളത് നീക്കണം. പ്ലാ ചെടികൾ നട്ടുപിടിപ്പിക്കുക. ഒരു മരം മുറിച്ചു മാറ്റുമ്പോൾ പത്തെണ്ണമെങ്കിലും മിനിമം നടണമെന്നാണ്. അത് ചെയ് അതിന് നിസ്സാരമായി കാണില്ല. പക്ഷേ തടസ്സം നിൽക്കുന്നത് മുറിച്ചു മാറ്റുമ്പോഴേ അത് ഒരു സമരത്തിലേക്ക്, ഒരു പ്രകൃതിവാദികളായി വന്ന് മനുഷ്യർക്ക് ശല്യമുണ്ടാക്കുന്ന കാര്യങ്ങൾ മുറിച്ചു മാറ്റുന്നതിന് തടസ്സം നിൽക്കുന്നത് ഒരിക്കലും ശരിയല്ല, ഭൂഷണമല്ല. വലഖദ് കറംന ബനി ആദം, മനുഷ്യരെ അള്ളാഹു ആദരിച്ചിരിക്കുന്നു. അതുകൊണ്ട് മനുഷ്യനിവിടെ പ്രയോറിറ്റിയുണ്ട്. ഇത് ഇസ്ലാമിന്റെ വീക്ഷണമാണ്. ജീവികളും മറ്റു പറവകളൊക്കെ ഇവിടെ ഉണ്ട്, ശരിയാണ്. പക്ഷേ who has the top priority? For human beings. അത് കഴിഞ്ഞിട്ടേ ബാക്കിയുള്ളൂ. ഈ ഒരു തത്വം ഇല്ലെങ്കിൽ പലതും പല പലർക്കും പലതും വാദിക്കാൻ പറ്റും. അതുകൊണ്ട് നന്മകളായ നന്മകളിലേക്ക് മുന്നിട്ട് വരേണ്ടവരാണ് നമ്മൾ. സമൂഹത്തിൽ ചില പ്രയോറിറ്റൈസേഷൻ ആവശ്യമുണ്ട് എന്നാണ് ഇന്നത്തെ ചർച്ചയിൽ നമ്മൾ പഠിക്കാൻ പോകുന്നത്. ചില കാര്യങ്ങളെ മുൻഗണനാ ക്രമത്തോടുകൂടെ കാണേണ്ടതുണ്ട്. പുണ്യനബി തങ്ങൾ വഫാത്തായിരിക്കുന്നു സല്ലല്ലാഹു അലൈഹി വസല്ലം. നമുക്കറിയുമോ, ഒരു മയ്യത്ത് മയ്യത്തായി കഴിഞ്ഞ ഒരു മനുഷ്യൻ മരിച്ചു കഴിഞ്ഞാൽ ആ മയ്യത്തിനെ വളരെ പെട്ടെന്ന് മറവ് ചെയ്യൽ നിർബന്ധമാണ്. അതിനെ മാറ്റണമെങ്കിൽ, അതായത് വെയിറ്റ് ചെയ്യണമെങ്കിൽ ശറ അംഗീകരിക്കുന്ന ഏതെങ്കിലും ഒരു കാരണം അതിൻ്റെ പിന്നിൽ വേണം. ഇല്ലെങ്കിൽ പറ്റില്ല. മോൻ ഗൾഫിൽ നിന്ന് വരാനുണ്ട് ഒന്നും പറയരുത്. വാപ്പ മരിച്ചോ, കുളിപ്പിക്കുക, കഫൻ ചെയ്യുക, മറവ് ചെയ്യുക. തങ്ങൾ പറഞ്ഞു, എന്തേ ഇതൊരു നല്ല മയ്യത്താണെങ്കിൽ ആ മയ്യത്തിന് സ്വർഗമാണ് ഖബറിൽ. എന്തിനാ നിങ്ങൾ ആ മയ്യത്തിന് കൊടുക്കാണ്ടിരിക്കണത്? ആ മയ്യത്തിനെ സ്വർഗത്തിൽ കൊണ്ടുപോയി വെച്ചോളൂ. ഈ മയ്യത്തൊരു നല്ല മയ്യത്തല്ലെങ്കിൽ എന്തിനാണ് ഇതിവിടെ വെച്ചുകൊണ്ടിരിക്കുന്നത്? കൊണ്ടുപോയി കുഴിച്ചിട്ടൂടെ? രണ്ടർത്ഥത്തിലും മയ്യത്തിനെ വേഗം മറവ് ചെയ്യണമെന്നാണ്. കാത്തുവെച്ചിരിക്കുന്നത് രാവിലെ മരിച്ച പിന്നെ പിറ്റേന്നാ വൈകുന്നേരം മറവ് ചെയ്യുന്നത്, അത് ശരീഅത്തിന്റെ കാഴ്ചപ്പാടിൽ തെറ്റാണ്. വേഗം മറവ് ചെയ്യണമെന്നാണ്. കാത്തു കാണാൻ വേണ്ടി കാത്തിരിക്കുക, സൗകര്യപ്പെടുന്നവർ കണ്ടോട്ടെ, അതിനുവേണ്ടി ഡിലേ ചെയ്യരുതെന്നാണ്. എന്നാൽ അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പരിശുദ്ധമായ ശരീരം വഫാത്തായതിനു ശേഷം മൂന്ന് ദിവസം കഴിഞ്ഞിട്ടാണ് മറവ് ചെയ്തത് എന്ന തത്വം, എന്ന യാഥാർത്ഥ്യം നമ്മൾ എത്ര പേർക്കറിയാം? എന്തിനത് ചെയ്തു സ്വഹാബിമാർ? എന്തിനത് ചെയ്തു?
സ്വഹാബിമാർക്കറിയാം പുണ്യനബി തങ്ങൾ വളരെ പെട്ടെന്ന് നിർവഹിക്കണം എന്ന് പറഞ്ഞ തങ്ങളുടെ നിർദ്ദേശമാണ് മയ്യത്തിനെ പെട്ടെന്ന് മറവ് ചെയ്യണം, അത് ഡിലേ ചെയ്യരുത്. മൂന്ന് കാര്യങ്ങൾ മൂന്ന് കാര്യങ്ങൾ വളരെ പെട്ടെന്ന് ചെയ്യണമേ എന്ന് പറഞ്ഞതിൽ മൂന്ന്, അതിലൊന്ന് ഇദാ ഹളറത്തിസ് സ്വലാ, നിസ്കാരം ആസന്നമായാൽ പിന്നെ നിസ്കാരം നീട്ടിക്കൊണ്ടു പോകരുതേ, പെട്ടെന്ന് നിർവഹിക്കണമേ. രണ്ട്, ഒരു പെൺകുട്ടിക്ക് വിവാഹത്തിന് പ്രായവും സമയവും ആയിക്കഴിഞ്ഞാൽ, നാടിൻ്റെ നിയമമുണ്ടെങ്കിൽ ആ നിയമം പതിനെട്ടാണ്, പതിനെട്ട് കഴിഞ്ഞിട്ട് മതി. എന്നാൽ അവിടെ നിന്ന് അങ്ങോട്ട് പിന്നെ നീട്ടരുത്. പിന്നെ ഒരു കോഴ്സ് കഴിയട്ടെ, ഒരു ജോലി കിട്ടട്ടെ, കല്യാണം കഴിക്കട്ടെ, എന്നിട്ടവർ പഠിക്കട്ടെ. ആയിഷ ബീവി റളിയല്ലാഹു അൻഹ പഠിച്ചത് മുഴുവൻ കല്യാണം കഴിഞ്ഞതിന് ശേഷമാണ്. ആയിഷ ബീവി റളിയല്ലാഹു അൻഹ അൽ അല്ലാമ, സ്വഹാബികളിലെ പണ്ഡിതയാണ്, സ്വഹാബികളുടെ ഉസ്താദാണ് ആയിഷ ബീവി റളിയല്ലാഹു അൻഹ. പഠിച്ചത് മുഴുവൻ തങ്ങളെ കല്യാണം കഴിച്ചതിന് ശേഷമാണ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ട് വിവാഹത്തിലേക്ക് ആഗ്രഹമുള്ളൊരു പ്രായമെത്തിക്കഴിയുമ്പോൾ പിന്നെ ഡിലേ ചെയ്യരുത്. മൂന്നാമത്തെ വിഷയം, മയ്യത്ത്. ഒരു ഒരാൾ മരിച്ചു കഴിഞ്ഞാൽ ആ മയ്യത്തിനെ വേഗം മറവ് ചെയ്യണം, വെച്ചുകൊണ്ടിരിക്കരുത്. അള്ളാഹു നമുക്ക് മരണമാസന്നമാകുമ്പോൾ അതൊരു നല്ല സമയത്തും നല്ല നേരത്തും ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് ചൊല്ലിയിട്ടും മരിക്കാനുള്ള ഭാഗ്യം അള്ളാഹു നൽകട്ടെ. എന്തായാലും പോവും. ഇതിങ്ങനെ കൊലക്കുറ്റത്തിന് അല്ലെങ്കിൽ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട ആളുകളെ ജയിലിൽ നിന്നിങ്ങനെ കുപ്പായിട്ടിട്ട് കൊണ്ടുപോകും, തല മറച്ചിട്ട്. അപ്പോൾ അടുത്തവൻ പറയാൻ, പഠിച്ചോൻ ഇനി അടുത്തത് ഞാനാവുമോ, ഇന്നാണോ ഇനി അടുത്തത് കൊണ്ടുപോവുക, ആ പോയാളെ പിന്നെ തിരിച്ചു വരൂല. അതുപോലെയാണ് ഞാനും നിങ്ങളും കാത്തിരിക്കണതെന്നാ. ഒരാൾ മരിച്ചു എന്ന് കേൾക്കുമ്പോൾ മരിച്ചോ, ഇനി അടുത്തത് ഞാനാണോ എന്ന് നമ്മൾ ആലോചിക്കണം. കാരണം ഇത് ഒഴിഞ്ഞു മാറാൻ പറ്റാത്തൊരു സംഭവമാണ്. അതിനുവേണ്ടി ഒരുങ്ങണം. പേടിക്കാനല്ല, നിങ്ങളെ പേടിപ്പിച്ച് ഇതാക്കാനല്ല. പേടിക്കല, എക്സാം ഉണ്ടെന്ന് പറയുമ്പോൾ വെറുതെ പേടിച്ചിട്ട് ഉറങ്ങാണ്ടിരുന്ന കാര്യമില്ല. പഠിക്കുക, പഠിച്ചിട്ട് ഇതിനെ ഫേസ് ചെയ്യുക എന്ന പോലെ അമല് സ്വാലിഹാത്ത് ചെയ്യുക, വേഗം അള്ളാഹുവിനോട് തൗബ ചെയ്യുക. അങ്ങനെ നമ്മളതിനെ നേരിടണമെന്നാണ്. അപ്പോ ഇത്രയും പ്രാധാന്യമുള്ള ഒരു വിഷയം എന്തുകൊണ്ട് പുണ്യനബിയുടെ സ്വഹാബിമാർ അവിടുന്ന് വഫാത്തായപ്പോ തങ്ങളെ പെട്ടെന്ന് മറവ് ചെയ്തില്ല? എന്താ കാരണം എന്നറിയോ? ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെന്ന ഉമ്മത്തിന്റെ നേതാവ് ലോകത്തോട് വിട പറയുമ്പോ ആരായിരിക്കണം ഹബീബിന്റെ പിൻഗാമി, ആരാവണം ഹബീബിന്റെ പ്രതിനിധി, ആരാവണം ഖലീഫ എന്ന ചർച്ച നടക്കുകയായിരുന്നു സഖീഫത്തു ബനി സാഇദ എന്ന പന്തലിന്റെ ഉള്ളിൽ. മദീന പള്ളിയുടെ ബാബു മലിക് ഫഹദിലേക്ക് നമ്മൾ ഫേസ് ചെയ്ത് നിന്നാൽ ഖിബ്ലയുടെ ഭാഗത്തേക്ക്, പള്ളിയുടെ മുറ്റത്ത് നിന്ന് ഖിബ്ലയുടെ ഭാഗത്തേക്ക് മുഖം തിരിച്ചു നിന്നാൽ വലത് ഭാഗത്ത്, പള്ളിയുടെ ഏറ്റവും പിറകിലെ വലത് ഭാഗത്ത് അങ്ങേയറ്റത്ത് പള്ളിയുടെ കോമ്പൗണ്ട് കഴിഞ്ഞാലൊരു പൂന്തോട്ടമുണ്ട്, ഒരു ചെറിയ ഒരു ചെടികളും മരങ്ങളുമുള്ള ഒരു ഇടമുണ്ട്. അവിടെയാണ് ഈ ഖിലാഫത്തിന്റെ ചർച്ച നടന്നത്. അവിടെ ഇപ്പോൾ ഒരു ചെറിയൊരു പാർക്കാണ്. പള്ളി ഇങ്ങനെ ഫേസ് ചെയ്ത് നിന്നാൽ വലത് ഭാഗം, ഇടത് ഭാഗത്ത് നിന്ന് മുമ്പോട്ട് പോയാൽ ജന്നത്തുൽ ബഖീ, അവിടെയല്ല ഇപ്പുറത്ത്.
ആരാവണം ഖലീഫ? ആ ഖലീഫയെ തെരഞ്ഞെടുക്കുന്ന ചർച്ചകൾ മൂന്ന് ദിവസം നീണ്ടുപോയി. മദീനക്കാരായ അൻസ്വാരില്ലയോ ഹബീബിന് അഭയം കൊടുത്തവർ, ഞങ്ങളല്ലയോ ആദ്യം ജുമുഅ തുടങ്ങിയവര്? മദീനക്കാരാ ആദ്യം ജുമുഅ തുടങ്ങിയത്. അവ ജുമുഅ എന്നുള്ള പേരിട്ടതിന് മദീനക്കാരാ. അസ്അദ് ബിൻ സുറാറ റളിയല്ലാഹു അൻഹു തങ്ങൾ മക്കത്ത് വരുന്നുള്ളൂ, അപ്പോഴേക്കും ഇവിടെ ജുമുഅ നടന്നിട്ടുണ്ട് മദീനയിൽ. ഞങ്ങളല്ലയോ ഹബീബിന് സഹായം ചെയ്തത്, ഞങ്ങളല്ലയോ ഹബീബിന് കാശ് കൊടുത്ത് സഹായിച്ചത്, അതുകൊണ്ട് ഞങ്ങളിൽ നിന്നാവണം ഖലീഫ എന്ന് ന്യായമായും മുഹാജിറുകളാ അൽ അൻസ്വാരികളായ മദീനക്കാർ. മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, നേതാക്കന്മാർ ഖുറൈശികളിൽ നിന്നാവണമെന്ന് ഹബീബിന്റെ ഹദീസുണ്ടല്ലോ, അതുകൊണ്ട് മക്കയിൽ നിന്ന് ഹിജ്റ ചെയ്തു വന്ന മുഹാജിറുകളിൽ പെട്ടവരാകണം ഖലീഫയാവേണ്ടത്. ഭയങ്കര ചർച്ചകൾ നടന്നു. ആ ചർച്ചയിലേക്കല്ല ഞാൻ പോകുന്നത്. അവസാനം ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, അബൂബക്കർ സിദ്ദീഖേ, നിങ്ങൾ അല്ലാഹുവിന്റെ ഹബീബിന്റെ കൂടെ ആ ഗുഹയിൽ ഒരുമിച്ച് താമസിച്ചവരാണ്. വസാനിയ ഇഥിനൈനി ഇദ് ഹുമാ ഫിൽ ഗാർ ഇദ് യഖൂലു ലിസാഹിബിഹി ലാ തഹസൻ ഇന്നല്ലാഹ മഅനാ فأنزل الله سكينته عليه وأيده بجنود لم تروها وجعل كلمة الذين كفروا السفلى وكلمة الله هي العليا. ഹിജ്റ പോകുമ്പോൾ ആരാണോ ആ ഗുഹയിൽ, സൗർ ഗുഹയിൽ ഹബീബിന്റെ കൂടെ നിന്നത്, ആരാണോ ഹബീബിനോട് മന്ത്രിച്ചത്, നബിയേ എന്നെയും അങ്ങയെയും അന്വേഷിച്ച് ശത്രുക്കളാണ് വന്നു നിൽക്കുന്നത്. ലൗ അന്ന അഹദഹും നളറ തഹ്ത ഖദമൈഹി ലറആന. നബിയേ, അവരാരെങ്കിലും അവരുടെ കാലിന്റെ ഭാഗത്തേക്ക് നോക്കിയാൽ നമ്മളെ കാണുമല്ലോ. താഴ്ഭാഗത്തേക്ക് നിൽക്കുന്ന ഗുഹയുടെ മുമ്പിലാണ് ശത്രുക്കൾ വന്നു നിൽക്കുന്നത്. ആ രണ്ടാമനായ ഹബീബായ നബി തങ്ങൾ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഹബീബായ തങ്ങൾ സിദ്ദീഖ് എന്നവരോട് പറഞ്ഞ വാക്കുകളാണ് ഖുർആൻ അവതരിച്ചത്. വസാനിയ ഇഥ്നൈൻ ഇദ് ഹുമാ ഫിൽ ഗാർ ഇദ് യഖൂലു ലിസാഹിബിഹി, തന്റെ കൂട്ടുകാരൻ സ്വാഹിബ് എന്ന് സിദ്ദീഖ് എന്നവരെ കുറിച്ച് ഖുർആൻ ഉപയോഗിച്ചു. ലാ തഹസൻ ഇന്നല്ലാഹ മഅനാ, സിദ്ദീഖേ നിങ്ങൾ സങ്കടപ്പെടരുത്, അല്ലാഹു നമ്മളോടൊപ്പമുണ്ട്. ഇത് സിദ്ദീഖേ നിങ്ങളോടല്ലയോ നബി തങ്ങൾ പറഞ്ഞത്, അതുകൊണ്ട് നിങ്ങളാണ് ഖലീഫയാവേണ്ടത്, നിങ്ങളാവണം. അതുമാത്രമോ, പനി പിടിച്ച് എഴുന്നേൽക്കാൻ കഴിയാതെ ഹബീബായ നബി തങ്ങൾ വിഷമിച്ചു നിൽക്കുമ്പോ, പനി കണ്ടാ ചെറിയ അസുഖമാണല്ലേ, എത്ര വല്ല പോക്കിരിയാണെങ്കിലും പനി പിടിച്ചാൽ പച്ച പാവായി മാറും. ശ്രദ്ധിച്ചിട്ടില്ലേ? അത്രേ നമുക്കുള്ളൂ. ഇത് നമുക്ക് ബോധമില്ലാത്തത് കൊണ്ടാ. എന്താ മനുഷ്യന്മാരുടെ അഹങ്കാരം. പനി പിടിച്ചാൽ പിന്നെ കുഴഞ്ഞു, കഞ്ഞി പോലും കുടിക്കാൻ പറ്റൂല. അള്ളാഹു മനുഷ്യനെ കീഴ്പ്പെടുത്തുന്നത് അസുഖങ്ങളിലൂടെ, മരണത്തിലൂടെ. ഇത് രണ്ടും ഇല്ലെങ്കിൽ മനുഷ്യന്മാരെ പിടിച്ചാൽ കിട്ടൂലായിരുന്നു എന്നാ. പുണ്യ നബി തങ്ങൾക്ക് പനി ബാധിച്ചത് വല്ലാത്ത പനിയായിരുന്നു. ഇന്ന ലതുഅകു കമാ യുഅകു റജുലാനി മിന്നാ. നബിയെ, ഞങ്ങളിൽ രണ്ടുപേർക്ക് പനിക്കുന്ന പോലെ പനിയുടെ ചൂടുണ്ടല്ലോ നബിയെ നിങ്ങൾക്ക് എന്ന് അബ്ദുല്ലാഹിബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു ഹബീബിന്റെ നെറ്റിയിൽ കൈവച്ചുകൊണ്ട് ചോദിച്ചു. തങ്ങൾ പറഞ്ഞു, ശരിയാണ് ഇബ്നു മസ്ഊദേ, നിങ്ങളിൽ രണ്ടാൾക്ക് പനിക്കുന്ന പനി എനിക്ക് ഒരാൾക്കുണ്ട്. അത്ര ക്ഷീണം തങ്ങൾക്ക് എഴുന്നേൽക്കാൻ പറ്റിയില്ല. ഏഴ് കുടം വെള്ളം തലയിലൊഴിച്ചിട്ട് തങ്ങൾക്ക് എഴുന്നേറ്റ് നിൽക്കാൻ പറ്റിയില്ല എന്നാ. വീണ്ടും തളർന്നു വീണു. അപ്പൊ എന്തായിരിക്കും പനിന്റെ സ്ട്രോങ്, അതിന്റെ സ്ട്രെങ്ത് എത്രയായിരിക്കും? മുറൂ അബാബക്രിൻ ഫൽയുസല്ലി ബിന്നാസ്, മുറൂ അബാബക്രിൻ ഫൽയുസല്ലി ബിന്നാസ്. അബൂബക്കർ സിദ്ദീഖ് എന്നവരോട് ഇമാമ് നിൽക്കാൻ പറയണേ. അപ്പൊ ആയിഷ ബീവി, പൊന്നാര നബിയേ, എന്റെ വാപ്പ അബൂബക്കർ സിദ്ദീഖ് എന്നവര് ലയ്യുനുൻ, വളരെ സോഫ്റ്റ് ഹാർട്ടഡാണ്, ചെറിയ ഹൃദയമാണ്, ലോലമായ ഹൃദയമാണ് നബിയെ. അങ്ങ് നിൽക്കുന്ന മെഹ്റാബൽ എന്റെ നിങ്ങൾക്കല്ലയോ, അതുകൊണ്ട് നിങ്ങളാണ് ഈ ഉമ്മത്തിന്റെ നേതാവ്, നിങ്ങൾ നിൽക്കണമെന്ന് നോമിനേഷൻ. ഉമർ റളിയല്ലാഹു അൻഹു. അപ്പൊ ഉമർ തങ്ങളോട് സിദ്ദീഖ് എന്നവർ പറഞ്ഞൊരു വാക്കുണ്ട് കേട്ടോ. നമ്മൾ ശരിക്കും ഈ ഇലക്ഷനൊക്കെ വരുമ്പോഴേ, ഇപ്പൊ പഞ്ച പഞ്ചായത്ത് ഇലക്ഷനാണെങ്കിലും വാർഡിലാണെങ്കിലും വില്ലേജിലാണെങ്കിലും ഈ സ്ഥാനം സ്ഥാനം കിട്ടുക എന്ന് പറഞ്ഞാൽ അതൊരു ലഹരിയാണ്, കള്ളുടിക്കണ പോലെ. അത് കിട്ടാതിരുന്നാൽ ഭയങ്കര പ്രശ്നമായിരിക്കും. ഒരിക്കൽ പ്രസിഡന്റ് അയാൾ പിന്നെ വൈസ് പ്രസിഡന്റ് ആകുന്ന പോലും സഹിക്കാൻ പറ്റൂല. പിന്നെ അഡ്ജസ്റ്റ് ചെയ്യുക, എന്താ ഇപ്പം ചെയ്യുക, വിട്ടുകൊടുക്കൂല. അതുകൊണ്ട് ഖുർആൻ മനുഷ്യന്റെ അധികാരത്തെക്കുറിച്ച് പറഞ്ഞപ്പോ തൻസിഉൽ മുൽക മിമ്മൻ തശാ, അല്ലാഹുവേ തുഅ്തിൽ മുൽക മിമ്മൻ തശാ, നീ ഉദ്ദേശിക്കുന്നവർക്ക് നീ അധികാരം കൊടുക്കുന്നുണ്ട്. പിന്നെ പറഞ്ഞ എന്താണെന്നറിയോ? നീ ഉദ്ദേശിക്കുന്നവരിൽ നിന്ന് നീ അത് പിടിച്ചു വാങ്ങുന്നുണ്ട്. എന്നാ ആരും വിട്ടുകൊടുക്കൂല, പിന്നെ പിടിച്ചു വാങ്ങല. കൊല്ലിയോട് പറഞ്ഞ വാക്കെന്താണെന്നറിയോ? അങ്ങനെ ഒരാൾ നോമിനേറ്റ് ചെയ്യുമ്പോൾ നമ്മളൊക്കെ എന്താ പറയാ? ആ ഉമർ നിങ്ങൾ പറഞ്ഞതാ ശരി, ഞാനത് എപ്പോഴോ പറയാൻ വിചാരിച്ചത്, പിന്നെ ഞാൻ പറയുന്നത് ശരിയല്ലല്ലോ, നിങ്ങൾ പറഞ്ഞ നന്നായി. സിദ്ദീഖ് നിങ്ങൾ പറഞ്ഞ എന്താണെന്നറിയോ? ഉമറെ, ഇസ്ലാം സ്വീകരിച്ചിട്ട് നിങ്ങളെ ഞാൻ കാണാൻ തുടങ്ങി ഈ കാലത്തിനിടക്ക് ഇപ്പൊ നിങ്ങൾ ഈ പറഞ്ഞ അബദ്ധം പോലോത്തൊരബദ്ധം നിങ്ങൾ ജീവിതത്തിൽ പറഞ്ഞിട്ടില്ല. യാ ഉമർ മാ റഅയ്തു മിൻക ലഹ്ഫതൻ മുൻദു അസ്ലംത ഗൈറ മഖാമി ഹാദാ. ഈ ഒരു സ്ഥലത്ത് വെച്ച്, ഈ സ്ഥാനത്ത് വെച്ച് നിങ്ങൾ ഈ പറഞ്ഞതാണ് നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ചെയ്ത ഏറ്റവും വലിയ അബദ്ധം. സിദ്ദീഖെന്ന ഞാൻ ഇമാം നിൽക്കണമെന്നോ ഞാൻ ഖലീഫയാകണമെന്നോ ഇതാണോ ഉമറെ നിങ്ങൾ പറയേണ്ടത്? നിങ്ങളല്ലേ അതിനർഹതപ്പെട്ടത്? സിദ്ദീഖ് റളിയല്ലാഹു മാഷാ അല്ലാഹ്. അമ്പിയാക്കന്മാർ കഴിഞ്ഞാൽ പിന്നെ സ്വർഗത്തിലേക്ക് കാലെടുത്ത് വെക്കുന്ന മഹാൻ ആരാണ്? അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ആണ്.
ഉമർ തങ്ങൾ പറഞ്ഞു, സിദ്ദീഖെ, അതൊന്നും നിങ്ങൾ പറഞ്ഞിട്ട് കാര്യമില്ല, നിങ്ങൾ തന്നെയാണ്. അപ്പൊ പിന്നെ അൻസ്വാരികളും മുഹാജിറുകളും ഒന്നാകെ ബൈഅത്ത് ചെയ്തു. അങ്ങനെയാണ് മൂന്നാമത്തെ ദിവസം മഹാനായ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനെ ഖലീഫയായി തെരഞ്ഞെടുക്കുന്നത്. സുഹാബിമാർ ഓരോരുത്തർക്കും അറിയാം, ഒരു മയ്യത്ത് മറവ് ചെയ്യാൻ താമസിപ്പിച്ചുകൂടാ എന്നറിയുന്ന സുഹാബികളിൽ ഒരാൾ പോലും മറുത്തൊരു വാക്ക് പറഞ്ഞില്ല. ഹബീബിന്റെ പരിശുദ്ധമായ ശരീരം മറവ് ചെയ്യാതെ മൂന്ന് ദിവസം അവിടെ വെച്ചിട്ടുണ്ട്. ഹബീബായ തങ്ങളുടെ ശരീരത്തിൽ നിന്ന് സുഗന്ധം അടിച്ചു വീശുകയായിരുന്നു മൂന്ന് ദിവസവും. സുഗന്ധം സുഗന്ധം ഇങ്ങനെ വരികയായിരുന്നു മൂന്ന് ദിവസം. അമ്പിയാക്കന്മാർ, ഇന്നല്ലാഹ ഹറമ അലൽ അർളി അൻ തഅകുല അജ്സാദൽ അംബിയാ, പ്രവാചകന്മാരുടെ ശരീരം തിന്നരുത് എന്ന് ഭൂമിയോട് അള്ളാഹുവിന്റെ ആജ്ഞയുണ്ട്. ഒരു നബിയുടെ ശരീരം